കയ്പമംഗലം ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സി ഡി എസും ചേർന്ന് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി പ്രാദേശിക തൊഴിൽമേള നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman P A Shah Jahan, panchayat അംഗങ്ങളായ ജിനൂബ് അബ്ദുറഹ്മാൻ, U Y Shameer, P K Sukanya, C D S chairperson Rasmiya, D R P Fathima Santhosh, KILA coordinator Unni, panchayat secretary Girish Mohan തുടങ്ങിയവർ സംസാരിച്ചു.
തൊള്ളായിരത്തി മുപ്പത്താറ് മുപ്പത്തെട്ട് പേര് ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേര് ആ തൊഴിലുമായിട്ട് വിവിധ സ്ഥലങ്ങളിൽ പോകുന്നു. ഒന്നാം ഘട്ടത്തിലെ കുറവുകൾ നികത്തിക്കൊണ്ടാണ് നമ്മൾ രണ്ടാം ഘട്ടം ആലപ്പുഴയിൽ ഈ പ്രവർത്തനം നടത്തിയത്. തുടർന്ന് മൂന്നാം ഘട്ടമായിട്ട് നമ്മൾ ഈ പ്രവർത്തനം തൃശ്ശൂർ ജില്ലയിൽ മെഗാ തൊഴിൽ മേള എന്ന പേരിൽ തൊഴിൽ പൂരമെന്ന രീതിയിലാണ് ആവിഷ്കരിച്ചത്. അതിൽ ഏഴായിരത്തി എണ്ണൂറ്റി ചില്ലറ പേര് നമ്മുടെ കയ്യിൽ എത്തിയെങ്കിലും അയ്യായിരത്തി എണ്ണൂറ് പേരെ പങ്കെടുത്തുള്ളൂ. അതിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർക്കേ നമുക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റിയുള്ളൂ. അതിലിപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേര് സ്ഥിരമായി ജോലിക്ക് പോകുന്നുണ്ട്. ഈ മൂന്ന് സ്ഥലങ്ങളിലെ കുറവുകൾ നികത്തിക്കൊണ്ടാണ് നമ്മൾ നാലാമത്തെ ജില്ലയായ കണ്ണൂരിൽ ഈ പ്രവർത്തനം നടത്തിയത്. കണ്ണൂരിൽ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേര് പങ്കെടുത്തു. ഏകദേശം നാലായിരത്തിയോളം ആളുകൾ, നാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, പുതിയ കണക്ക് കൃത്യമായി കിട്ടിയിട്ടില്ല, അത്രയും പേർക്ക് തൊഴിൽ കിട്ടി. അതിൽ ഏകദേശം മൂവായിരത്തി ഒരുന്നൂറോളം പേര് ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതിങ്ങനെ വ്യത്യസ്തത വന്നത് എന്ന് പഠിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, കണ്ണൂര് ഓറിയന്റേഷൻ കിട്ടിയവരെ മാത്രമേ നമ്മൾ എന്ത് ചെയ്തുള്ളൂ, ഇന്റർവ്യൂവിൽ ഹാജരാക്കിയുള്ളൂ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.